ആവർത്തനം 4:7 നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, സങ്കീർത്തനം 46:1 ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മളുടെ ഏത് ദുഃഖങ്ങളിലും വേദനകളിലും കണ്ണുനീരിലും നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മളെ കൈവിടാതെ ഒരു അമ്മയേക്കാളും ഒരു പിതാവിനേക്കാളും അധികമായി നമ്മെ സ്നേഹിച്ച് അടുത്തിരുന്ന് തന്റെ മാറോട് ചേർത്ത് പിടിച്ച് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവമല്ലേ നമുക്കുള്ളത്? അതോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. മർക്കോസ് 1:13 നമ്മളുടെ കർത്താവായ യേശു മരുഭൂമിയിൽ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട വേളയിൽ ദൂതന്മാർ അടുത്തുവന്ന് ശുശ്രൂഷിച്ചു എങ്കിലും 15:34 എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ദൈവത്തിന്റെ കരുതലും സ്നേഹവും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് അത് അനുഭവിക്കുവാൻ കഴിയാതെ ദൈവം നിങ്ങളെ കൈവിട്ടു എന്ന് തോന്നും വിധം നിങ്ങൾ വലിയ സങ്കടത്തിൽ ആയിരിക്കുന്നുവോ? എങ്കിൽ അപ്പോസ്തല പ്രവർത്തികൾ 2:24 ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ദൈവം നിങ്ങൾക്കു വേണ്ടിയും അത്ഭുതം പ്രവർത്തിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഇന്ന് നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന കഷ്ടങ്ങളോ നഷ്ടങ്ങളോ അപമാനങ്ങളോ അപവാദങ്ങളോ ഒറ്റപ്പെടലുകളോ ഇങ്ങനെ യാതൊന്നും നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ സമ്മതിക്കാതെ ദൈവം നിങ്ങളെ നിശ്ചയമായും വിടുവിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.